പ്രിയമുള്ളവരെ, വിശുദ്ധവാരത്തിൽ കത്തോലിക്ക ദേവാലയങ്ങളിൽ രൂപങ്ങൾ മറയ്ക്കുന്നതിന് പിന്നിലുള്ള യാഥാർത്ഥ്യമെന്താണ്? പലപ്പോഴും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ദേവാലയത്തിലെ രൂപങ്ങൾ എന്തുകൊണ്ടാണ് വിശുദ്ധവാരത്തിൽ മറച്ചു വയ്ക്കുക? സാധാരണയായി വയലറ്റ് നിറത്തിലുള്ള ഒരു തുണി കൊണ്ടാണ് രൂപങ്ങൾ മറച്ചു വയ്ക്കുക. എന്തായിരിക്കാം ഇതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം? പലരും പറയാറുണ്ട്, ഈശോയുടെ കുരിശുമരണം ധ്യാനിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ദുഃഖത്തിൻ്റെ എല്ലാം പ്രതീകമായിട്ടാണ് രൂപങ്ങൾ മറയ്ക്കുന്നത് എന്ന്. എന്നാൽ ഇത് പൂർണ്ണമായി ശരിയല്ല. പ്രധാനമായി അഞ്ച് കാര്യങ്ങളാണ് ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. ഒന്നാമതായിട്ട്, വിശുദ്ധവാരം അതിൻ്റെ സവിശേഷതയെ പ്രത്യേകമായി രൂപങ്ങൾ മറയ്ക്കപ്പെട്ടിരിക്കുന്നത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ ദിവസങ്ങൾ പ്രത്യേകതയുള്ള ദിവസങ്ങളാണ്. സാധാരണ ദിവസങ്ങളിൽ രൂപങ്ങളൊന്നും മറയ്ക്കാറില്ല. എന്നാൽ വിശുദ്ധ വാരത്തിൽ രൂപങ്ങൾ മറയ്ക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി, രൂപങ്ങളിലേക്കും മറ്റ് വിശുദ്ധരുടെ ചിത്രങ്ങളിലേക്കും നമ്മുടെ ശ്രദ്ധ പതിയാതെ പ്രത്യേകമായി ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോയുടെ പീഡാനുഭവ രഹസ്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിയണമെന്നുകൂടി മറയ്ക്കപ്പെട്ട രൂപങ്ങൾ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. കാരണം രൂപങ്ങളിലേക്കൊന്നും ശ്രദ്ധ പതിയാതെ ഈശോയുടെ പീഡാസഹനമായിരിക്കണം നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ടത്. മൂന്നാമതായിട്ട് നമ്മൾ ഓർക്കേണ്ടത്, ഇവിടെ മറഞ്ഞിരിക്കുന്ന ഈശോയുടെ ക്രൂശിത രൂപം അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന ഈശോയുടെ ഒരു സന്ദേശം കൂടി ഈ രൂപങ്ങളുടെ മറയ്ക്കുന്നത് വഴി നൽകുന്നുണ്ട്. പ്രത്യേകമായിട്ട് ഈശോയുടെ അവസാന കാലഘട്ടത്തിൽ തൻ്റെ പീഡാസഹനത്തിന് മുമ്പ് യൂദന്മാർ ഈശോയെ വധിക്കാൻ പദ്ധതിയിട്ടപ്പോൾ ഈശോ അവരിൽ നിന്നും മറഞ്ഞു എന്ന് വചനം പറയുന്നു. അല്ലെങ്കിൽ അവ ഈശോ പരസ്യമായി സഞ്ചരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ തൻ്റെ അവസാന പീഡാസഹന കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും യഹൂദന്മാരുടെ ഇടയിൽ അവർ അവരുമായി തർക്കത്തിലേർപ്പെട്ട് അതിനുശേഷം അവരിൽ നിന്നും മറഞ്ഞ ഈശോയെ കൂടി മറഞ്ഞിരിക്കുന്ന രൂപങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നു. നാലാമതായിട്ട് മറയ്ക്കപ്പെട്ട ഈശോ ഉദ്ധിതനായ ഉദ്ധാനത്തിൻ്റെ പ്രതീകം കൂടിയാണ്. പെസഹാരഹസ്യം ഈശോയുടെ പീഡാനുഭവമെല്ലാം അവസാനിക്കുന്നത് ഉദ്ധാനത്തിലാണ്. ഉദ്ധാനമില്ലാതെ പീഡാസഹനവുമില്ല. അപ്പോൾ ഉദ്ധിതനായ ഈശോയെ പ്രതിനിധീകരിക്കുന്നത് കൂടിയാണ് മറയ്ക്കപ്പെട്ട ക്രൂശിത രൂപം. നമുക്കറിയാം, പലപ്പോഴും പൗരസ്ത്യ സഭകളിൽ ക്രൂശിത രൂപത്തിൽ അല്ലെങ്കിൽ കുരിശിൽ ഈശോയുടെ ക്രൂശിത രൂപം പലപ്പോഴും പൗരസ്ത്യ സഭകളിലെ കുരിശിൽ കാണാറില്ല. ഇതെല്ലാം ഉദ്ധാനത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ മറയ്ക്കപ്പെട്ട ക്രൂശിത രൂപം ഉദ്ധിതനായ ഈശോയെ കൂടി പ്രതിനിധീകരിക്കുന്നു. പീഡാസഹനത്തിൻ്റെ അവസാനം ഉദ്ധാനമാണ് എന്ന സന്ദേശം നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അഞ്ചാമതായിട്ട് ഈശോയോട് ചേർന്ന് നമ്മളും ഈ ഭൂമിയിൽ നിന്ന് മറയ്ക്കപ്പെടുമെന്നും ഒരു നാൾ സ്വർഗത്തിൽ തൻ്റെ ഈശോയുടെ മരണം വഴിയായി മരണത്തിൻ്റെ വിരി നീക്കി സ്വർഗത്തിൽ ഈശോ പ്രവേശിച്ചതുപോലെ ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മളും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും അതിനുള്ള ആഹ്വാനം കൂടി മറയ്ക്കപ്പെട്ട ക്രൂശിത രൂപങ്ങൾ അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ട മറ്റു രൂപങ്ങളെല്ലാം നമുക്ക് നൽകുന്നുണ്ട്. കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും ഈ കാര്യങ്ങൾ പറയുക. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.